Hi, hello, good morning. Sindhu വ്ളോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നാ ദിവസമാണ്? അയ്യോ, ഇത് നാളെ എട്ട് നോയമ്പിൻ്റെ രണ്ടാം ദിവസമാണ് വരുന്നത്. എട്ട് നോയമ്പിൻ്റെ ഒന്നാം തീയതിയാണ് കേട്ടോ. ഇന്ന് സെപ്റ്റംബർ ഒന്നാണ്. സെപ്റ്റംബർ മാസം എന്ന് പറയുമ്പോൾ എട്ട് നോയമ്പിൻ്റെയും മാതാവിൻ്റെ ഇതിലും ഒക്കെ ഒത്തിരി മനസ്സിന് സന്തോഷമുള്ള ഒരു മാസമാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞു പ്രായത്തിൽ ഏറ്റവും വേദന അനുഭവിച്ച ഒരു മാസമാണ് സെപ്റ്റംബർ മാസം കേട്ടോ. അതെന്താണെന്നൊന്നും ഞാൻ കാരണങ്ങളൊന്നും പറയുന്നില്ല. എൻ്റെ ഏറ്റവും ഈ ലോകത്തിൽ ഒരു സ്ത്രീ ഏറ്റവും അധികം വേദനിക്കുന്ന ആ വേദന ഉണ്ടായ ഒരു മാസമാണ് ഈ സെപ്റ്റംബർ മാസം. അപ്പോൾ എന്തായാലും ഞാൻ ഇപ്പം മാതാവിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി തിരിയൊക്കെ കത്തിച്ചിട്ട് മഴയായിരുന്നു കേട്ടോ. കുട കുടയെന്ന് നൂർത്ത് വെച്ച മഴയായിരുന്നു. എന്നാ പറയുന്നത്, അതുകൊണ്ട് ചുമ്മാ ഒരു ഇന്നൊരു സാരിയൊക്കെ ഉടുത്തങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നാൾ എനിക്ക് ഒരു ചേച്ചിക്കുട്ടി അഞ്ചാറ് ബ്ലൗസ് ഒരുമിച്ച് തയ്ച്ച് അയച്ചു എന്ന് പറയില്ലേ, അതിലൊരു ബ്ലൗസാണ് കേട്ടോ ഇത്. പക്ഷെ ഞാനല്ല ഇപ്പം ഈ ത്രീ ഫോർത്ത് കൈ വെച്ചിടുന്നത് കൊണ്ട് എനിക്ക് എന്തോ ഇച്ചിരി കൈനീളം കുറവുള്ളവർക്ക് എന്തിനാണ് ഇപ്പോൾ കൈനീളത്തിനാണ് ഒരു പ്രശ്നം. പക്ഷെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. കറക്റ്റ് അളവിനെ വെച്ച് തയ്ച്ചേക്കുന്ന മാതിരി ബാക്കി എല്ലാം കറക്റ്റ് അളവാണ് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ ഒരു തരി കൈനീളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയേ, ഇത് അഴിച്ച് ഇച്ചിരി കൂടെ ഇതാക്കാനുണ്ടെന്ന്. അപ്പോൾ ശകലമുണ്ട്. അപ്പോൾ അവനെ ഞാൻ അഴിച്ച് സെറ്റാക്കുന്നതായിരിക്കും, ഇച്ചിരി കൂടെ നീളം കൂട്ടുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ മാതാവിൻ്റെ അടുത്ത് പോയി തിരിയൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. എന്നാ പറയുന്നത്, എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ ഭവനത്തിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഞാൻ ദൈവത്തോട് പറയുമ്പോൾ എല്ലാവരുടെയും കാര്യങ്ങളും പറയാറുണ്ട്. നന്മ വരുത്തണം, അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള എല്ലാവർക്കും നന്മ വരുത്തണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ് അത്. എനിക്ക് അത്ഭുതം എന്നും കൂടെ പറയാം, പക്ഷേ ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നിയ കൂടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നാണെന്നൊക്കെ ഉള്ളത് നമുക്ക് ഇരുന്നിട്ട് പറയാമേ. ഞാൻ ഇൻട്രോ എടുത്തിട്ട് പോകണമെന്ന് വിചാരിച്ചപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. പിന്നെ സൗണ്ടൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങ് പോയി. പോയിട്ട് എന്നാൽ തിരിച്ച് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നും മേടിക്കാനൊന്നുമില്ലായിരുന്നു. നടന്ന് മാതാവിൻ്റെ അടുത്ത് വരെ പോയി, നടന്ന് അതേപടി തിരികെ കത്തിച്ചിട്ട് വീട്ടിലും വന്നു കേട്ടോ. അതുകൊണ്ടാണ് സാരി എടുത്തത്. സ്കൂട്ടി ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഭയങ്കര പെരുമഴയായിരുന്നു രാവിലെ മുതൽ. ഇപ്പോൾ ഒരു ശകല ചാ കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ചാരി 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 നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് ഒന്നാം തീയതി മഴയാണ്. ഇനിയിപ്പം ഈ മാസം മൊത്തം മഴയാണോ എന്നാന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് എനിക്ക് എൻ്റെ മകനെക്കുറിച്ചും ഫാമിലിയെക്കുറിച്ചുമാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ അത് എന്താണ് എന്നതാണെന്നൊക്കെ ഉള്ളത് നിങ്ങളെല്ലാവരും പോയി കണ്ടോ കേട്ടോ. നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുമ്പോൾ. എന്തായാലും എനിക്ക് മനസ്സ് നിറഞ്ഞ ഒരു ഒത്ര നിറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു, കരുതുന്നു. അപ്പോൾ നമുക്ക് നേരെ പോയി വീഡിയോട്ട് പോകാം, ഇരുന്നിട്ട് സംസാരിക്കാം കേട്ടോ. നടന്നു വന്നിട്ടേ വലതുകാലിന് ചെറിയൊരു വേദനയുണ്ട്. ഈ നടക്കുമ്പോഴത്തേനുമുള്ള പ്രശ്നമാണ് കേട്ടോ, നടക്കാതെ ഇരുന്നിരുന്നിരുന്ന്. അപ്പം നിങ്ങൾ ചുമ്മാ ഒഴുക്കസാരിയൊക്കെ എടുത്ത് കൊടുത്തോണ്ട് പോയതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാകുമ്പം ചുമ്മാ വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങോട്ട് എടുത്തിട്ടാൽ മതി, പെട്ടെന്ന് പോകും. പശയൊന്നും മുക്കണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഒത്തിരി നാളായിരുന്നു സാരിയൊക്കെ കൊടുത്തിട്ട്. അപ്പം നമുക്കിപ്പോൾ ഇനി സാരിയൊക്കെ കൊടുക്കേണ്ട ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ഞാൻ ചുമ്മാ ജസ്റ്റ് അത് എടുത്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു പൊന്നുമോൻ്റെയും ഫാമിലിയുടെയും സന്തോഷകരമായ ഒരു കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതിന് എവിടെയെങ്ങാണ്ടൊക്കെയോ എന്തൊക്കെയോ ഇച്ചിരി ഒരു നിമിത്തമാകാനായിട്ട് എനിക്കും കൂടെ പറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി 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 സന്തോഷം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മ എനിക്ക് പറയാനുള്ളത് നമ്മുടെ മുംബൈ മല്ലൂസ് വിനീഷിനെയും ദിവ്യയെയും അവരുടെ രണ്ട് പൊന്നു മക്കളുടെയും കാര്യമാണ് പറയാനുള്ളത് കേട്ടോ. അവർ എന്താ പറയുക, നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അവർക്ക് നേരത്തെ ലൈവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് യൂട്യൂബ് ചാനലുള്ളതാണ്. ആ മോന് ബാങ്ക് മാനേജരാണ് വിനീഷ്. ഞാനങ്ങൾ അവരുടെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടുണ്ട്. അവരിവിടെ വന്ന് നമ്മുടെ അടുത്ത് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടുണ്ട്. അങ്ങനെ ഒരമ്മ പ്രസവിക്കണമെന്നില്ല. ആ ഒരു അമ്മമാരുടെ മനസ്സ് കാണണമെങ്കിലും ഓരോ അച്ഛന്മാരുടെ മനസ്സിന് കാണണമെങ്കിലും ഒക്കെ ചില മനുഷ്യർക്ക്, കാരണം അവരവർ അവരവരുടെ അപ്പനും അമ്മയ്ക്കും വില കൊടുക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ മറ്റുള്ള കാരണവന്മാരെയും അതേപോലൊക്കെ തന്നെ കാണും. അതാണ് എനിക്ക് അവരിൽ നിന്ന് മനസ്സിലായേക്കുന്ന പാഠം കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് എല്ലാ ലൈവിലും വിനീഷ് പാട്ട് പാടുമായിരുന്നു. അഥവാ വിനീഷ് പാടാൻ പറ്റിയില്ലെങ്കിൽ ദിവ്യ പാടുമായിരുന്നു കേട്ടോ. എപ്പോഴും പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ട് ഒന്നെങ്കിൽ അമ്മേൻ്റെ അമ്മയായിരിക്കും, ഇതല്ലെങ്കിൽ പാടിക്കൊണ്ടിരുന്ന ഒരു പാട്ടുണ്ട്. ഏതായിരുന്നറിയോ? അയ്യോ, അത് ഞാൻ മറന്നുപോയല്ലോ. പൊട്ടിയിട്ടും കൂട്ടി കിട്ടിയ പഴയൊരു ജപമാല വീട്ടിലുണ്ടായിരുന്നു എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. ആ പാട്ടായിരുന്നു കേട്ടോ. അത് വിനീഷ് പാടിത്തരുമ്പോൾ എല്ലാ മിക്ക ലൈവിലും ഞാൻ കയറും. അഥവാ ലൈവിൽ അങ്ങനെ കയറാതെ ഉണ്ടെങ്കിലും വിനീഷ് എൻ്റെ സിന്ധുമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പാട്ട് പാടുന്നതെന്ന് പറഞ്ഞാൽ ആ മക്കൾ ദിവ്യയും വിനീഷും പറഞ്ഞ് ആ പാട്ട് പാടുമായിരുന്നു കേട്ടോ. ആ കുഞ്ഞുങ്ങളുടെ ആ പാട്ട് കേട്ടിട്ട് ഉറങ്ങുവാൻ കിടന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനമായിരുന്നു, സമാധാനമായിരുന്നു. നല്ല ഉള്ളിൽ ഒരു ഭയങ്കര ഒരു നല്ല ഇതായിട്ട് കിടന്നുറങ്ങാൻ പറ്റുമായിരുന്നു കേട്ടോ. എനിക്ക് സത്യമായിട്ട് ഞാൻ അനുഭവിച്ച കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അത്രയ്ക്ക് നല്ലൊരു ഫീലിങ്സ് ആയിരുന്നു, ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന പോലെ അത്രയും നന്നായിട്ട് പാടി തരുമായിരുന്നു കുഞ്ഞുങ്ങൾ. അപ്പം ഞാൻ അവരുടെ വീട്ടിലൊക്കെ പോയി നിന്നപ്പോഴത്തേക്കുമേ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല അവർ ഫസ്റ്റ് നമ്മുടെ വീട്ടിലേക്കാണ് വന്നത്. നമ്മുടെ വീട്ടിൽ വന്നപ്പം നമ്മൾ മാതാവിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, തിരി കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതിനു മുമ്പായിട്ട് അവളുടെ ദിവ്യയുടെ ചേച്ചിയുടെ ഹസ്ബൻഡിന് പെട്ടെന്നൊരു പെട്ടെന്നൊരു പനിയോ വയ്യാഴിയോ വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എന്നിട്ട് I C യുവിലൊക്കെ ആയി, ഭയങ്കര സീരിയസ് ആണെന്ന് പറഞ്ഞു. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വരെ എത്തി. അത്രയും ഒരു ആളുടെ കാര്യത്തിൽ എന്തോ ഒരു ഭയങ്കരമായിട്ട് അത്രയ്ക്കും അങ്ങോട്ട് ഒരു സിറ്റുവേഷൻ ആയായിരുന്നു. പക്ഷേ അപ്പം ഞാൻ വീട്ടിൽ ചെന്നിരിക്കുന്ന ഒരു ടൈമിലാണ് കേട്ടോ അമ്മയുടെ അടുത്ത്. ആ സമയത്ത് ഒരു ഉച്ച സമയമാണേ. അപ്പം ഇവളെന്നെ വിളിക്കുന്നു, ദിവ്യ വിളിച്ചിട്ട് കരയും, അവൾക്ക് പറയാൻ സംസാരിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, സിന്ധുമ്മേ എന്താ സിന്ധുമ്മേ, സിന്ധുമ്മയുടെ മാതാവിൻ്റെ അടുത്ത് പോയി കൂടി തിരികെ എത്തിക്കാവുന്ന നട്ടുച്ചയാണ്. അന്ന് ഞാൻ സ്കൂട്ടിയൊന്നും പഠിച്ചിട്ടില്ല, വണ്ടിയൊന്നും ഇല്ല. ഞാൻ പിന്നെ അന്ന് എൻ്റെ മോനായി ഉണ്ട്, മോനായിനെ വിളിച്ചിട്ട് ഞാൻ നടന്നു വന്നു. പകുതിക്ക് വരെ നടന്നു വന്നു. നടന്ന് അവൻ എവിടെയോ ഓട്ടം പോയേക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ മോനായെ വിളിച്ചിട്ട് വഴിയിലോട്ട് വാടാന്ന് പറഞ്ഞാൽ അവൻ പകുതിക്ക് വരാമെന്ന് പറഞ്ഞാൽ പകുതിക്കിലൂടെ ഞാൻ നടന്നു വിട്ട് അവിടെ നിന്ന് ഞാൻ പോയി തിരി കത്തിച്ചു. തിരി കത്തിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ വിഷമിക്കാണ്ടിരിക്കുക, സാരമില്ല, കുഴപ്പമില്ല, എല്ലാവർക്കും വയ്യാഴിയും കാര്യങ്ങളും ഒക്കെ വരത്തില്ലേ, നീ വിഷമിക്കണ്ട, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഭയങ്കര കൂടുതലായിട്ട് അത്രയും പേടി ഭീകരതയോടെയാണ് അവൾ എന്നെ വിളിച്ചത്. പക്ഷേ പിറ്റേൻ്റെ പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നു, സിന്ധുമേ അത്ഭുതം എന്നല്ലാണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല, ചേട്ടന് നന്നായിട്ട് വ്യത്യാസമായി, കുറഞ്ഞു, I C യുവിൽ നിന്ന് പുറത്തിറക്കി, ഇപ്പോൾ റൂമിനകത്താണെന്ന്. അപ്പോൾ അത് അവൾക്കൊരു ഭയങ്കര ഒരു വിശ്വാസമായി. അപ്പം അവള് എത്രയോ അങ്ങാണ്ട് തിരി, നൂറ്റൊന്നോ എങ്ങാണ്ട് തിരി കത്തിച്ചേക്കാന്നെങ്ങാണ്ട് പറഞ്ഞു പറഞ്ഞ് നേർച്ച നേർന്നായിരുന്നു. എന്നിട്ട് ആ മോൾ ഇവിടെ വന്ന് നമ്മുടെ മാതാവിൻ്റെ അടുത്ത് പോയി തിരി കത്തിച്ചായിരുന്നു. ആ എപ്പോഴും എന്നോട് പറയും, സിന്ധുമ്മയുടെ മാതാവിനെ വിളിച്ചുള്ള പ്രാർത്ഥന കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. അതുപോണക്ക് ഇപ്പം ഞാനും അങ്ങനെ മാതാവിനെ എപ്പോഴും വിളിക്കും സിന്ധുമ്മ. സിന്ധുമ്മയുടെ മാതാവിനോടൊരു പ്രത്യേക സ്നേഹം. അത് നമ്മുടെ ഉപ്പ് പരപ്പേലെ നമ്മുടെ ഇവിടുത്തെ മാതാവിനെ കേട്ടോ. ആ അപ്പം മാതാവെല്ലാം ഒരാളേ ഉള്ളൂ, എല്ലായിടത്തും പല രൂപത്തിലും അല്ല പല രൂപത്തിലല്ല രൂപമൊക്കെ ഒന്ന് തന്നെയാണ്, പല പേരിട്ട് വിളിക്കുന്നു എന്നുള്ളൂ. കൃപാസനം അമ്മ, വേളാങ്കണ്ണി മാതാവ്, അങ്ങനെ അങ്ങനെ വിളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ അപ്പം അവൾ അങ്ങനെ ആ മോക്കൊരു അനുഭവം കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ കുഞ്ഞു വാവയ്ക്കൊരു വയ്യാഴികയും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും അവളെന്നോട് പറഞ്ഞു, സിന്ധുമ്മ ഇങ്ങനെയാണ്, സിന്ധുമ്മ ഒന്ന് പോയി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു. അതിന് അത്രയും പേടിച്ച് ഒരു സ്റ്റേജായിരുന്നു. അപ്പോൾ അതിനും കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ദിവ്യയ്ക്കാണെങ്കിലും പെട്ടെന്നൊരു വയ്യാഴികയും കാര്യങ്ങളും വന്നു. അതും അത്രമേൽ അവൾ ടെൻഷൻ അടിച്ച ഒരു കാര്യമായിരുന്നു. അത് ഞാൻ പബ്ലിക്കിന് മുമ്പിൽ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, അത്രമേൽ അത്രമേൽ പേടിച്ച ഒരു കാര്യമായിരുന്നു. പക്ഷേ സിന്ധുമ്മേ പോസിറ്റീവ് ആണെങ്കിൽ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല, എന്നും വിളിച്ചിട്ട് സങ്കടവും അത്രയും വിഷമമായിരുന്നു അവൾക്ക്. പക്ഷേ ഞാൻ പറഞ്ഞു, ഒരു ഒന്നുമില്ല മോളെ, ചെന്ന് നീ നോക്കുമ്പോൾ വെറും നിനക്ക് അയ്യേ ഞാൻ ഇത്രയും വിഷമിച്ചല്ലോ എന്ന് ഓർക്കും, ഒരു കുഴപ്പം വരത്തില്ലെന്ന് പറഞ്ഞു. ആ അതേപോലെ തന്നെ അവൾ ചെന്ന് നോക്കിയപ്പോഴും ഒരു കുഴപ്പമില്ലായിരുന്നു, നെഗറ്റീവായിരുന്നു. അവൾക്ക് തന്നെ പിന്നീട് വിനീഷിനൊരു വയ്യാഴിക പെട്ടെന്ന് വന്നു. ഇരിക്കുന്ന ഇരിപ്പിലൊക്കെയാണ് വയ്യാഴി പെട്ടെന്ന് വന്നു. അതും അന്യ സ്ഥലത്തല്ലേ, അവിടെ അവളുടെ അവരുടേതായ സ്വന്തക്കാരൊന്നും ഇല്ലല്ലോ, ഈ ഫ്രണ്ട്സൊക്കെ ഇല്ലുള്ളൂ. അന്നും ഇതേപോലെ തന്നെ വിളിച്ച് കരഞ്ഞ് അങ്ങനെ മൂന്നാല് അനുഭവം മാതാവിൻ്റെ ആ കുടുംബത്തിന് അവർക്ക് കിട്ടിയതാണ്.
അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് മാതാവിനെയും അതേപോലെ തന്നെ എന്നെയും ചേട്ടാനെയും ആ പിള്ളേർക്ക് അത്രയും ജീവനാണ് കേട്ടോ. ആ കുഞ്ഞു പൊടിമക്കൾക്കാണേലും അതെ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുമക്കൾക്ക് രണ്ടിനും ആണേലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അവരുടെ വീട്ടിൽ അത് കഴിഞ്ഞ് ചെന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഇവർ ഞങ്ങൾക്ക് പാട്ട് എല്ലാ ദിവസമായിട്ട് പാട്ടൊക്കെ പാടി തന്നു, നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി തന്നു, പുറത്തെല്ലാം കൊണ്ട്. നിങ്ങളൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടതാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഇൻഡോറും ബോംബെക്കൊക്കെ പോയത്. ആ അപ്പം വൈകിട്ട് വൈകിട്ട് ഇവർ പാട്ട് പാടിത്തരും കേട്ടോ. അവിടെ ആയിരുന്നപ്പോഴും പാട്ട് പാടിത്തരും. അപ്പം നാല് പേരും ഞാൻ നോക്കുമ്പോൾ നല്ല പോലെ പാടുവേ. അപ്പം ഞാൻ എന്നാ പറഞ്ഞെന്നറിയോ, നിങ്ങൾ നാല് പേരും ബിഗ് സ്ക്രീനിൽ വരും, നല്ല അറിയപ്പെടുന്ന പാട്ടുകാരാവും. അത് ഫസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ മാതാവിൻ്റെ പാട്ടായിരിക്കും പാടുന്നതെന്ന് പറഞ്ഞ് ഞാൻ വെറുതെ പറഞ്ഞായിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു. എൻ്റെ മനസ്സിൽ അങ്ങനൊന്നും തോന്നിയിട്ട് പറഞ്ഞില്ല. പക്ഷെ അവർക്ക് എന്താ പറയുന്നത്, അവരുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം കിട്ടിയ മാതിരി അവർക്ക് ഒരു ആൽബത്തിൽ പാടാൻ കിട്ടി. അതും ഫസ്റ്റ് മാതാവിൻ്റെ പാട്ട് കേട്ടോ. ഒന്നും പറയാനില്ല, സന്തോഷം കൊണ്ട് അവർ എന്നോട് എന്നതാ പറയേണ്ടതെന്ന് അവർക്ക് അറിയത്തില്ല. അപ്പം ഇതാണ് അവരുടെ പാട്ടിൻ്റെ ഒരു ഇത് കേട്ടോ. നിങ്ങൾക്കൊക്കെ കയറി നോക്കാനായിട്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. എനിക്കറിയത്തില്ല, ഇത് ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യാനായിട്ടൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത് കേട്ടോ, കാണിച്ചു തരുന്നത് നിങ്ങളെ. അപ്പം ഇത് ആദ്യം ഇതാകുന്നു എന്നുള്ളതിൻ്റെ ഒരു സിഗ്നൽ കിട്ടിയതാണ്, അന്നേരം തന്നെ എനിക്ക് ഇട്ട് തന്നതാണ് ഇത് കേട്ടോ, കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ. പിന്നെ ഇതാണ് അവരുടെ പാട്ടിൻ്റെ ലിങ്ക് കിടക്കുന്ന പേജ് കേട്ടോ. ഒരു ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജാണ്. അതിനകത്ത് സത്യനായക എന്നുള്ള ആ ഒരു പേജിലാണ് അവർ പാടിയിരിക്കുന്ന പാട്ടുള്ളത് കേട്ടോ. അവർ പാടിയേക്കുന്ന പാട്ട് ഞാൻ പാ കേൾപ്പിക്കായിരുന്നു, പക്ഷേ കോപ്പിറൈറ്റ് വന്നെങ്കിലും ഒന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ കേൾപ്പിക്കാത്തത്. പിന്നെ എനിക്കെൻ്റെ കൊച്ചു ദിവ്യ കുറേ ആ ടൈമിൽ ആ എന്നാ പറയുന്നത് പാടാൻ പോയി ആണേലും സ്റ്റുഡിയോയ്ക്കകത്ത് കയറിയിട്ടാണേലും അമ്മേ എനിക്ക് പേടിയാമേ, എനിക്ക് പേടിയുണ്ട്, സൗണ്ട് വരുന്നില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് ആ ലിഫ്റ്റിലൊക്കെ നിന്നപ്പോഴും എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ അതിനകത്ത് കയറി ആ മൈക്കിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ നിനക്ക് ഒരു പ്രശ്നവും കാണത്തില്ല, നല്ല അടിപൊളിയായിട്ട് നിനക്ക് പാടാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നന്നായിട്ട് പാടാൻ പറ്റി. അതിനെക്കാട്ടി ഉപരി കുറച്ച് സാധാരണ പാടി പാട്ടൊക്കെ പാടി ആൽബങ്ങളൊക്കെ എടുത്താൽ ചിലപ്പോൾ നമ്മൾ കാണാത്ത പോലും ഇല്ലേ, കേൾക്കാത്തതും കാണാത്തതൊക്കെ ഇല്ലേ. പക്ഷേ അവരുടെ അത് പെട്ടെന്ന് തന്നെ ഇതായി. ആ ആൽബത്തിലെ ഫസ്റ്റ് സോങ് തന്നെ അവർ പാടിയതായി. അതൊക്കെ ഭയങ്കര അനുഗ്രഹമായിട്ട് കാണുന്നു. അപ്പം ഇന്നലെ വൈകിട്ട് അല്ല മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പ്, രണ്ട് മൂന്ന് ദിവസമായി കേട്ടോ, രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ പാട്ട് ഇതായി. അത് വൺ കെ കഴിഞ്ഞു ഇത്രയും ഇത്ര മണിക്കൂറിനുള്ളിൽ ആ അത്രയായി. അപ്പം അവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം, ഭയങ്കര സന്തോഷമായി പോയി എന്ന് പറഞ്ഞു. അപ്പം ആ പാട്ട് എൻ്റെ മക്കൾക്ക് കൊടുത്ത ആ വ്യക്തികളോട് ഒത്തിരി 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 സ്നേഹവും ബഹുമാനവും ഇതാക്കുകയാണ് കേട്ടോ. കാരണം അവർ അത്ര നല്ലതായിട്ട് ബിനീഷാണ്, ഒന്നും പറയാനില്ല. പൊടിമോനാണല്ലോ കുഞ്ഞു പ്രായത്തിൽ അത്ര നല്ലതായിട്ട്. പിന്നെയും ഒരു പൊടിക്ക് ഇച്ചിരി ഇത് കേദാറും ദിവ്യയേ ഉള്ളൂ. പക്ഷെ അവർ നന്നായിട്ട് പാടുന്നുണ്ട്. എങ്കിലും ബിനീഷിനെയൊക്കെ ലോ അറിയപ്പെടുന്ന ഒരു ഗായകനാണ്ട് അത്രയ്ക്ക് നല്ല സ്വരശുദ്ധിയോടെയാണ് പാടുന്നത്. നല്ല ഫീലിങ്സുമാണ്, നല്ല സൂപ്പറായിട്ടാണ് പാടുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ചാൻസ് കൊടുത്ത ആ ഒരു ടീമിനോട് ഒത്തിരി ഒത്തിരി thanks പറയുന്നു. അവർ വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ഒത്തിരി സ്നേഹവും നന്ദിയും കടപ്പാടും എനിക്ക് അവരോട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയും ഒത്തിരി ഉയരങ്ങളിൽ നല്ല ഒരു സ്ഥാനത്ത് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഫാമിലി മെമ്പേഴ്സായി നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ദിവ്യ എനിക്ക് ഓരോ സമയത്തും മെസ്സേജ് ഇടുകയും വിളിക്കുകയും, ടൈം കുറവാണെങ്കിലും അവൾ മെസ്സേജ് ഇടും, അങ്ങനെയാണ് കേട്ടോ ഓരോ കാര്യ സമയത്തും. അപ്പം അവളിട്ട ഒരു മെസ്സേജ് ഞാൻ ഒരു മെസ്സേജ് ഞാൻ നിങ്ങളെ കൂടെ കേൾപ്പിച്ച് തരാം കേട്ടോ. അവർക്ക് എന്തുമാത്രം വിശ്വാസമുണ്ട്, നമ്മളെ എത്രമാത്രം ഇതുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ ഒന്ന് മനസ്സിലാവും. അപ്പം ഞാനത് കേൾപ്പിച്ച് തരാവേ.
കാരണം നമ്മൾ അവിടുത്തെ മാതാവിനെയാണ് ആദ്യമായിട്ട് അങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിയത് തന്നെ. മാതാവ് അമ്മയെ പ്രാർത്ഥിച്ചു തുടങ്ങിയത് അമ്മ പറഞ്ഞ അമ്മയെന്ന് അറിഞ്ഞാണ്. അപ്പൊ ആ ഒരു പാട്ട് തന്നെ നമുക്ക് കിട്ടി. അത് ഇത്രയും വലിയൊരു അനുഗ്രഹമായി, ഹൺഡ്രഡ് കെ ആയി. അപ്പൊ അമ്മ അവിടെ പോകുമ്പോ മാതാവിനോട് ഞങ്ങളുടെ നന്ദി, എല്ലാവരുടെയും നന്ദി അമ്മ അറിയിക്കണേ.
കണ്ടോ? അപ്പം നൂറ് കെ ആയപ്പോൾ തന്നെ വിളിച്ചിട്ട്, അത് കഴിഞ്ഞ് രാത്രി വീഡിയോ കോൾ വിളിച്ചേട്ടോ, വിളിച്ചിട്ട് ഒത്തിരി നേരം സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഭയങ്കര സന്തോഷമായി, ഇനിയും നല്ല നല്ല ഇതുകൾ നിങ്ങൾക്ക് കിട്ടും, നല്ല ഉയർച്ചയിലെത്തും. എന്നാലും അമ്മ പറഞ്ഞില്ലേ അമ്മേ, മാതാവിൻ്റെ പാട്ട് തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും. ഇത്രയും അത്രയും നല്ലൊരു പാട്ട് ഒത്തിരി സ്റ്റേജിലൊക്കെ ഈ സ്കൂളുകളിലും അങ്ങനെ കോളേജ് തലത്തിലും ഒക്കെ പാടിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു സ്റ്റുഡിയോയിൽ ആദ്യമായിട്ടാണ് അവർ ഒരു റെക്കോർഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഫാമിലി, ആ ക്യൂട്ട് ഫാമിലിയിലുള്ള അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും ഒരുമിച്ച് ഒരേ ഇതിൽ പാടാൻ പറ്റി എന്നുള്ളത് ഒരു ഭയങ്കര ഭാഗ്യത്തിൻ്റെ അല്ലേ അല്ലേ? ഒത്തിരി അത് സിന്ധുമ്മ അതങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന്, ഒരു വർഷം മുമ്പാണെങ്കിലും സിന്ധുമ്മ ഇത് പറഞ്ഞല്ലോ, നിങ്ങളിങ്ങനെ ചെയ്യും, നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുമെന്ന് എന്ന്. അപ്പോൾ ഒരു ഭക്തിഗാനം തന്നെ, ഇത് ഏത് ദൈവങ്ങളായിക്കോട്ടെ, ഒരു ഭക്തിഗാനം തന്നെ പാടാനും കിട്ടിയില്ലേ, അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ് കേട്ടോ. അപ്പം നിങ്ങളെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങളെല്ലാവരും അവരുടെയും കൂടെ അവരുടെ ആ ഒരു ഇതും കൂടെ സപ്പോർട്ട് ചെയ്യുക. മുംബൈ മല്ലൂസ് എന്നാണ് അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. പിന്നെ അതുപോലെ തന്നെ സത്യനായക എന്നുള്ള ഫേസ്ബുക്കിലാണ് അവരുടെ ആ ഈ പാട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ, അപ്ലോഡാക്കിയിരിക്കുന്നത് ഫേസ്ബുക്ക് പേജാണ് എന്നുള്ളത്. അപ്പം എന്തായാലും എല്ലാവരും കാണുക, ആ കുഞ്ഞുമക്കളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുക. കാരണം ഒത്തിരി ആൾക്കാരുണ്ടെന്നേ, ഒത്തിരി കഴിവുകളുള്ള ഒത്തിരി ആൾക്കാർ ലോകം അറിയാത്ത ഇങ്ങനെ എന്താ പറയുന്നത്, ആർക്കും അവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനായിട്ടില്ല. ഇപ്പോൾ ഒരു പാട്ട് പാടാൻ അറിയാം, അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കാൻ അറിയാം, അല്ലെങ്കിൽ നല്ലൊരു പ്രസംഗം പറയാനറിയാം, ഇതല്ലെങ്കിൽ നല്ലൊരു കഥ എഴുതി അത് അവതരിപ്പിക്കാനറിയാം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഉണ്ട്. നല്ലതായിട്ട് വരയ്ക്കാനറിയാം. അയ്യോ, ചില ചില പിള്ളേരൊക്കെ വരയ്ക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദൈവമേ ഇതുങ്ങൾ അങ്ങനെയുള്ളവരൊക്കെ വേണം ഇനിയുള്ള ഒരു തലമുറയ്ക്കും എല്ലാ ഒരു ഇതിനായിട്ട് മുമ്പിലോട്ട് മുമ്പിലോട്ട് വരേണ്ടതെന്ന് നമുക്ക് തോന്നും കേട്ടോ. അങ്ങനെയുള്ള ഒത്തിരി കുഞ്ഞുങ്ങളെ എനിക്കറിയാം.
ഒത്തിരി അവസരങ്ങളുണ്ട്, പക്ഷേ അതുങ്ങൾക്കൊക്കെ കൊടുക്കത്തില്ല, അറിയത്തില്ല, ലോകം അറിയപ്പെടുന്നില്ല എന്നുള്ളൊരിത് എൻ്റെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ. കഴിവുള്ള കുഞ്ഞുങ്ങൾ, പല പല കഴിവുള്ള കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട്. പ്രത്യേകിച്ച് ഞാനിപ്പോൾ എടുത്തു പറയാണ് വിനീഷ്. വിനീഷ് നല്ല പാട്ടാണ്, ഒന്നും പറയാനില്ല, അത്രയും നല്ല പാട്ടാണ് കേട്ടോ. അതേത് മറ്റേ ഭക്തിഗാനം തന്നെയാണ്, എല്ലാ സിനിമ പാട്ടുകളൊക്കെ ആണെങ്കിലും ഒക്കെ നല്ല ഇതാണ്. ചേട്ടായുണ്ടല്ലോ ആ ലൈവിനകത്തൊക്കെ ആയിരിക്കുമ്പോൾ ചേട്ടാ അറിയുന്നറിയോ, ഏറ്റവും പഴയ പാട്ട് പറയേ, അറിയത്തില്ലാത്ത പഴയ പാട്ട് പറയും. എന്നാലും പപ്പ ആ പാട്ട് ഞാൻ പാടിയിട്ടില്ലേ, എന്നാലും പപ്പ പറഞ്ഞല്ലേ ഞാൻ രണ്ടുപേരും പാടാവേ എന്ന് പറയും. അഥവാ അന്നേരം അറിയത്തില്ലെങ്കിൽ പപ്പ ഞാൻ അടുത്ത ആഴ്ച പാടിത്തന്നാൽ മതിയോ, അതിൻ്റെ ലിറിക്സൊക്കെ ഒന്ന് നോക്കിയിട്ടെന്ന് ചോദിക്കും. എന്നിട്ട് പിറ്റേ ആഴ്ച പാടിത്തരുമായിരുന്നു അങ്ങനെ. അപ്പം ആ കു മക്കളുടെ ഇതിൽ ആ ജീവിതത്തിൽ നല്ലൊരു അനുഗ്രഹം വന്നു ചേർന്നത് എനിക്ക് നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ മാതാവിനെ വിളിക്കുന്നതൊക്കെ ഒരു എന്നാ പറയുന്നത്, എൻ്റെ പേര് തന്നെ മാതാവെന്നൊക്കെ ഇട്ട നല്ല വ്യക്തികളുണ്ട് ഒരു പുച്ഛ രീതിയിൽ. പക്ഷെ നമുക്കതൊക്കെ നമ്മളതെല്ലാം എന്താ പറയുന്നത് നെവർ മൈൻഡ്, ഈ എന്താ പറയുക കോമഡി രൂപത്തിൽ എടുത്തുകൊണ്ട് പോവാണ്. കാരണം നമ്മൾ ദൈവത്തെ വിളിക്കുന്നതും തമ്പുരാനോട് ചേർന്ന് നിൽക്കുന്നതും അതിനും ഒക്കെ ഉള്ള ഗുണം എനിക്ക് അന്നന്ന് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. കാലയിൽ ഒരു മുള്ളു പോലും കൊള്ളാണ്ട് ദൈവം എന്നെ കാത്തു പരിപാലിക്കുന്നുണ്ട്. ഏഹ് അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവർ നമ്മളെ ഇങ്ങനെ പഴിചാരി ആര് നമ്മളെ അറിയത്തില്ലാത്ത ആര് നമ്മുടെ ആരും അല്ലാത്ത ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കത് ബാധകമാണോ? ഒന്നും ബാധകമല്ല അല്ലേ? പക്ഷെ എനിക്കിത് പറയണ ഞാനിത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി ഒത്തിരി നല്ല അനുഭവങ്ങൾ കിട്ടുന്ന ഒത്തിരി പേരിങ്ങനെ സാക്ഷ്യം സിന്ധുമ്മ എനിക്ക് ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടി, സിന്ധുമ്മ ഞങ്ങൾക്ക് അത് ചെയ്ത് അനുഭവം കിട്ടി എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴേ ഒന്നെങ്കിലും ഇടയ്ക്ക് നിങ്ങളോട് എനിക്ക് പറയണമെന്ന് തോന്നും. നമുക്ക് കുറച്ച് ഈശ്വര വിശ്വാസവും ദൈവഭക്തിയും ദൈവഭയവും ഒക്കെ ഉള്ളത് നല്ലതാണ്. അല്ലാണ്ട് നമുക്ക് ഉലകത്തിൽ ആരെയും പേടിയില്ലാതെ നമുക്ക് ജീവിച്ചു പോകാനായിട്ട് ഭയങ്കര പേടിയാണ്. എനിക്ക് എന്നെ ആര് തള്ളിപ്പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, എൻ്റെ മാതാവിനെ ആര് തള്ളിപ്പറഞ്ഞാലും കുഴപ്പമില്ല, എൻ്റെ പ്രാർത്ഥനേനെ ആര് തള്ളിപ്പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ മരിക്കുള്ളൂ ഇങ്ങനെ ആയിരിക്കും എന്ന് എനിക്കൊരു എനിക്ക് എൻ്റേതായ ഒരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. എപ്പോഴും സത്യമായിട്ടും ദൈവത്തെ വിളിച്ച് തന്നെയായിരിക്കും മുമ്പോട്ടേക്ക് പോവുക. പിന്നെ ഒത്തിരി മാതാവിൻ്റെ ഓരോ രീതിയിലുള്ള അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ ഇതേപോലെ തന്നെ ഞാൻ ഒരാളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ലേ, ഒരാളുടെ വീട്ടിൽ ചെന്നു കേട്ടോ. നമ്മുടെ ഫാം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പം ആ വ്യക്തി ഇങ്ങനെ മറ്റേ ഈ എന്താ പറയുന്നത് എയറൊക്കെ ഇങ്ങനെ കയറ്റുന്ന ഒരു സൈസ് കസ കസാര മാതിരി നമുക്ക് അവത്തിലോട്ട് കയറി കയറിയിരിക്കുമ്പോഴത്തേന് അതിങ്ങനെ വീർത്തിങ്ങ് വരും. എയറിൻ്റെ ഒരു കസാര മാതിരിയുള്ളൊരു സാധനം, അതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതേൽ അവൾ കയറിയിരിക്കുകയാണ്, ഒരു പെൺകുട്ട പെണ്ണാണ് കേട്ടോ. അപ്പോൾ കയറിയിരിക്കുകയാണ്. കയറി ചെയ്തപ്പോൾ ഞാൻ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യലും ഇരിക്കുന്നു. അപ്പോൾ അവളിങ്ങനെ അതിൽ ഇരിക്കുമ്പം ശരിക്കും ഒരു ശകലം ഇങ്ങനെ ഇങ്ങനെ പുറകോട്ടായിട്ടായിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അവളുടെ പെടലി കണ്ടപ്പോൾ എനിക്ക് എനിക്ക് തോന്നി, അയ്യോ ഈ കൊച്ചിൻ്റെ പെടലിയെ എന്തോ ഒരു എൻ്റെ മനസ്സിൽ തോന്നി, കഴുത്തിനകത്ത് തൊണ്ടയ്ക്കകത്ത് എന്തോ ഒരു ഇത് പോണക്ക്. എന്നിട്ട് ഞാൻ അന്നേരം തന്നെ ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഞാൻ ചോദിച്ചു, മോനെ എടി വെച്ച് നിനക്ക് തൊണ്ടയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിനക്ക് തൈറോയിഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഏ ഇല്ല ചേച്ചി, എനിക്ക് തൈറോയിഡൊന്നും ഇല്ല, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഒരു മാസം ആകുന്നതിന് മുമ്പേ ആ മോക്ക് പിന്നെ ഇങ്ങനെ തൊണ്ടയ്ക്ക് എന്തോ സ്വരത്തിനൊക്കെ പ്രശ്നമായി, വേദനയായി. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കി. അപ്പം ക്യാൻസർ ആണോ എന്ന് നോക്കാൻ ടെസ്റ്റിന് അയച്ചു, ബയോപ്സിക്ക് അയച്ചു, പോസിറ്റീവ്, ഫസ്റ്റ് സ്റ്റേജ്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഫസ്റ്റ് സ്റ്റേജ്. ഈ വീഡിയോ കാണുമ്പോൾ അവൾക്ക് സങ്കടമാകുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ മനസ്സിൽ അത് തോന്നിച്ചു. ഞാൻ അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ പറഞ്ഞു. പക്ഷേ ആ ഒരു മാസം കഴിഞ്ഞ് ഈ കൊച്ചിങ്ങനെ തൊണ്ടയ്ക്ക് വേദന എടുത്തു, ആശുപത്രി ചെന്നു. ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സംശയത്തിൻ്റെ പേരിൽ ബയോപ്സിക്ക് അയച്ചു. അപ്പം പോസിറ്റീവാണ്, പക്ഷേ ഫസ്റ്റ് സ്റ്റേജ് ആയതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ലാണ്ട് ഇത് മാറും, പെട്ടെന്ന് തന്നെ മാറ്റി കളയാൻ പറ്റുന്ന ഒരു സ്റ്റേജാന്ന് പറഞ്ഞു. ആ നിമിഷം ആ കൊച്ച് ആ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്ന ആ അന്നേരം തന്നെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, സിന്ധുമ്മേ സിന്ധുമ്മേ അന്ന് എന്നോട് ചോദിച്ചില്ലേ, ഒരു കൊതുക് നടക്കുന്നു, സിന്ധുമ്മേ അന്ന് എന്നോട് ചോദിച്ചില്ലേ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ തൊണ്ടയിൽ ഒരു പ്രശ്നമുണ്ടെന്ന്. എന്നെ ചേച്ചിന്നാണ് വിളിക്കുന്നത് കേട്ടോ, സോറി സിന്ധുമ്മേന്നല്ല, ചേച്ചി എന്നോട് പറഞ്ഞില്ലേ ചേച്ചി, ഞാനന്നേരം പറഞ്ഞില്ലേ പ്രശ്നമൊന്നും ഇരുന്നു, പക്ഷേ ഇന്നതാ ചേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഒരു സംഭവം അപ്പോൾ അവൾ അറിയുന്നില്ല, ക്യാൻസർ ആണെന്ന് അറിയുന്നില്ല. ഇതിനയച്ചു ചേച്ചി, എനിക്ക് പേടി ചേച്ചി, അതിനയച്ചു, അങ്ങനെ ഇങ്ങനെ നമ്മുടെ സങ്കടം പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ട് കഴിയുമ്പോൾ ഈ സംഭവം ഇത് കിട്ടും. അപ്പോൾ അവൾ പുറത്താണ് കേട്ടോ ഉള്ളത്. ഞാൻ ഇവരുടെ വീട്ടിൽ ഇവിടെ പോയതാണ്. അത് കഴിഞ്ഞ് ഞാൻ ചെന്ന് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം അവർ പുറത്ത് പോയി. അപ്പോൾ അവിടെയൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾക്ക് നീക്കങ്ങളുണ്ടാവും. നാളെ നാളെ കണ്ട് രണ്ട് ദിവസത്തിനുള്ളിലെങ്ങാണ്ട് ബയോപ്സിയുടെ റിപ്പോർട്ട് കിട്ടും ചേച്ചി. അപ്പോൾ ഞാൻ ചേച്ചിക്ക് അയച്ചു തരാം, ചേച്ചി ചേച്ചിക്ക് അറിയാവുന്ന രീതിയിൽ ഒരു ഡോക്ടേഴ്സിനെ കാണിക്കണേന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ദൈവ സാക്ഷിയായിട്ട് ഉണ്ടല്ലോ അത് അയച്ചു തന്നു. ഞങ്ങളൊരു ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടർ ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു ഇത് ക്യാൻസറാണ്, വലിയ പ്രശ്നം ആയിട്ടില്ല, ഫസ്റ്റ് സ്റ്റേജാണ്, ക്യാൻസറാണെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ, എൻ്റെ ചങ്കിനകത്ത് ഇപ്പം ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്കൊരു തീ മാതിരി എനിക്ക് വന്ന ഒരു ഫീലിങ്സ് ആയിരുന്നു. എനിക്കറിയത്തില്ല, കത്തിപ്പോകുന്ന മാതിരി എൻ്റെ ശരീരം എനിക്ക് അതേപോണക്ക് തോന്നി. എന്നിട്ട് ആ മോള് അവിടെ ചെയ്യാൻ ഒത്തിരി ഇതൊക്കെ ആകുന്നതുകൊണ്ട് ആ മോളുടെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലായിരുന്നു. പിന്നെ മൂന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. കാണിച്ച് പിറക്കി ഏതായാലും അന്ന് മുതൽ മരുന്ന് കഴിച്ച് ഇപ്പോൾ ഈ കഴിഞ്ഞ മാസമാണ് അതിൻ്റെ ലാസ്റ്റത്തെ ഏറ്റവും ലാസ്റ്റത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇത് നോക്കിയത്. അതിനകത്ത് ഫുള്ളായിട്ട് നെഗറ്റീവായി, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഒരു വർഷം ഒന്നൊന്നര വർഷത്തോളം മരുന്നെടുത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു അനുഭവങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ മാതാവിലോട്ട് അലിഞ്ഞു ചേരും. ഇപ്പം ഈ ഇത് ഉദാഹരണം പറഞ്ഞു എന്നാന്ന് പറഞ്ഞത്, എനിക്കതേപോലെ ഉള്ള ഓരോ അനുഭവങ്ങൾ കിട്ടുന്നതുകൊണ്ട് ഞാൻ മാതാവിലോട്ട് ഒന്നുകൂടെ അർപ്പിച്ച് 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 താണു വണങ്ങി തന്നെ ജീവിക്കും. ഏത് ദൈവങ്ങളുടെ മുമ്പിൽ അങ്ങനെ തന്നെയായിരിക്കും ഞാൻ. ആ അപ്പോൾ എനിക്ക് അത് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം ഓരോ കാര്യങ്ങളും പിന്നെ ഇപ്പോഴാണെങ്കിലും ഒത്തിരി പേര് അമ്മൂൻ്റെ ഓടാണെങ്കിലും പറയും, സിന്ധുമ്മയോടൊന്ന് പറയാമോ, പോയി തിരി കത്തിക്കാൻ പറയാമോ, അമ്മൂനോട് ഒത്തിരി പേര് പറയുന്നുണ്ട്. അമ്മൂടെ വരുമ്പോഴൊക്കെ ആ ചേച്ചി പറഞ്ഞു ഈ ചേച്ചി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി തിരി കത്തിക്കുന്ന കാണാം. അപ്പോൾ എന്നോടാണല്ലോ ഒത്തിരി പേര് പറയും, സിന്ധുമ്മ ഒന്ന് തിരി കത്തിച്ചേക്കാമോ എന്ന്. എത്രയോ പേര് പറയുന്നറിയോ, ഞങ്ങൾ പൈസ അയച്ചു തരാം സിന്ധുമ്മ, ഗൂഗിൾ പേ ചെയ്ത് തരാം. ഞാൻ പറയും പൈസയൊന്നും വേണ്ട, ഞാൻ പോയി ചെയ്തോളാം, ഞാൻ പോയി തിരി കത്തിച്ചോളാം എന്ന് പറയും. നമ്മളിപ്പോൾ പോയി ഒന്നോ രണ്ടോ കൂടോ തിരി കത്തി, എന്തായാലും നമ്മൾ തിരി കത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാതാവിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ അത് കത്തിച്ച് അവർക്ക് എന്തേലും ആ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരെ കാത്തേക്കണേ, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണേ എന്ന് നമ്മുടെ വായ കൊണ്ടെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ? ഞാൻ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നതുകൊണ്ടും ദൈവത്തെ വിളിച്ച് ജീവിക്കുന്നതുകൊണ്ടുമാണ് എനിക്കിങ്ങനെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ആ ഏതൊക്കെ ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ ഏത് ഇത് നമ്മളെ നശിപ്പിക്കാൻ നോക്കിയാലും നമ്മൾ തകരാതെ ഇങ്ങനെ നല്ല പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു അസുഖങ്ങളും വരാണ്ട്, എനിക്ക് ഈ നട്ടലിൻ്റെ ആ ഒരു പ്രശ്നവും കാര്യങ്ങളും അല്ലാണ്ട് ദൈവം സഹായിച്ച് എനിക്ക് വേറെയുള്ള ഒരു അസുഖങ്ങളും ഇല്ല. ദൈവമേ, എൻ്റെ മാതാവമേ, എപ്പോഴും ഞാനതിന് താണു വണങ്ങും. കാരണം ഈ രോഗം കൊണ്ടൊക്കെ എന്തോരം ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത് ഇന്ന് ഈ ഭൂമിയിൽ. അതൊക്കെ വെച്ച് നോക്കുമ്പം നമ്മളെ ദൈവം കൈവെള്ളയിലല്ലേ കൊണ്ടു നടക്കുന്നത്. അപ്പം നമ്മൾ ദൈവത്തെ വിളിച്ച് അങ്ങനെ തന്നെ പോകും. അപ്പോൾ എനിക്ക് ഈ മാതാവിൻ്റെ വലിയൊരു അനുഭവം, അത്ഭുതവും അനുഭവവും ഒക്കെ ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പം ആ മോളുടെ തന്നെ ദിവ്യയുടെ തന്നെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സിന്ധുമ്മ ഞാൻ അതിലേക്ക് പോകുമ്പോൾ പള്ളിയിൽ കാണുമ്പോൾ നേർച്ചയൊക്കെ ഇടുമായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ മാതാവിനോടുള്ള വിശ്വാസം സിന്ധുമ്മയോട് കൂടാൻ തുടങ്ങിയ പിന്നെയാണ്, സിന്ധുമ്മയെ അറിഞ്ഞതിന് ശേഷമാണ് മാതാവിനെ ഇതാകുന്നത്. അപ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും ആ കുഞ്ഞുങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പ്രാർത്ഥിച്ച് നേടി തന്നിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സന്ധ്യാപ്രാർത്ഥനകളിലും കുടുംബ പ്രാർത്ഥനകളിലും ഒക്കെ എന്നെ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ ഓരോ ഞാൻ എന്താ പറയുക, പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഒത്തിരി അങ്ങോട്ട് മൈൻഡ് ഓരോ കാര്യങ്ങളിലോട്ട് ഇട്ടു നമുക്ക് നമ്മുടെ നമ്മളൊക്കെ ഉതകുന്നതാണ്, നമുക്ക് നല്ലതാണെങ്കിലെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കാര്യത്തിലോട്ട് ഫോക്കസ് ചെയ്യത്തുള്ളൂ. ഞാൻ അത്ര മൈൻഡ് ചെയ്യാണ്ടൊക്കെ നടക്കും. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ള വിഷമകരമായ കാഴ്ചകൾ കാണുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഒത്തിരി പേര് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് ഒത്തിരി എന്നെ ചേർത്ത് പിടിച്ച് അത്രയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുകൊണ്ട് അങ്ങനെ എനിക്ക് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് ഇത് ഇങ്ങനെയുള്ള ഓരോ സങ്കടകരമായ കാഴ്ചകളൊന്നും കണ്ടാലും എന്നെ ഏശാതെ പോകുന്നത്, വിഷമം ഇല്ലാണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പറ്റുന്നതൊക്കെ. പിന്നെ മനുഷ്യരല്ലേ, എപ്പോഴാണെങ്കിലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ വേദനയും വിഷമങ്ങളും വരും. എങ്കിലും അത് തരണം ചെയ്ത് ഈ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിലോട്ട് വരാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുഖ്യ പങ്കാളികൾ നിങ്ങൾ ഓരോരുത്തരും തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും എപ്പോഴും വേണം. അതുപോലെ തന്നെ ഈ ഫാമിലിക്കും കൂടെ വേണ്ടിയിട്ട് നമ്മുടെ മുംബൈ മല്ലൂസ് എന്ന് പറയുന്ന ആ ക്യൂട്ട് ഫാമിലിക്കും കൂടെ വേണ്ടിയിട്ട് ഞങ്ങൾ എൻ്റെ എൻ്റെ ചേട്ടായുടെയും നല്ലൊരു മക്കളായിട്ട് തന്നെ നല്ലൊരു മകനും മകളുമായിട്ട് തന്നെയുള്ളൊരു ഫാമിലിയാണ്. അവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനിയും നല്ല നല്ല ഉയർച്ചകളിലെത്താനായിട്ട്, നല്ല നല്ല പാട്ടുകൾ കിട്ടാനായിട്ട്, ലോകം അറിയപ്പെടുന്ന നല്ലൊരു ഗായകരായ ഒരു കുട്ടി ഫാമിലിയായി മാറ്റാനായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഞാൻ ചോദിക്കുകയാണ് കേട്ടോ, പ്രാർത്ഥന സഹായം കൂടെ ചോദിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, കൂടുതലോ ആ ബെൽബട്ടണോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചേരെ. അതുകൊണ്ട് തന്നെ എട്ട് നോയമ്പ് എല്ലാവരും തന്നെ എട്ട് നോയമ്പൊക്കെ എടുത്ത് പ്രാർത്ഥിക്കുന്നവരായിരിക്കുമല്ലോ. നമ്മുടെ ഫാമിലിയിലുള്ള ഒത്തിരി പേര് കാണും. അപ്പോൾ ആ എട്ട് നോയമ്പിൽ നിങ്ങളുടെ ഓരോ എന്താ പറയുക നിയോഗങ്ങൾ വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഒരു കുടുംബത്തിൻ്റെയും കൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലോർത്ത് അല്ലെങ്കിൽ എഴുതി വെക്കുന്നവരാണെങ്കിൽ ഒന്ന് എഴുതി വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചു തരാം കേട്ടോ. നമുക്കതൊക്കെയാണ് ഏറ്റവും വലുത്. നമ്മൾക്ക് ഏറ്റവും വലിയൊരു ഔഷധമാണ് നമ്മൾ ഒരു കാര്യവും കണ്ടാൽ പ്രതികരിക്കാതിരിക്കുന്നത് വലിയൊരു ഔഷധമാണ്, ഒരു മരുന്നാണ് എന്ന് പറഞ്ഞ കണക്കാണ്. അത് അതിനെക്കാട്ടി ഉപരി ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഇതായിട്ട് കണ്ടേക്കുന്ന ഒരു ഔഷധമാണ് പ്രാർത്ഥന. അപ്പം ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതമുള്ള കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പ്രാർത്ഥന സഹായം ചോദിച്ചത് കേട്ടോ. അപ്പം എന്തായാലും നാളെ നല്ല ഹാപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇന്നും കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് അങ്ങോട്ടേക്കൊക്കെ പോയി, പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് രാവിലെ ഒരു ഇച്ചിരി മടുപ്പും ചർച്ചിലും ഒക്കെ ആയിരുന്നു. എന്നിട്ടും പോയി തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം നാളെ നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ.